ലോകത്തുള്ളു ബുദ്ധിയെ നൂറ് പാർട്ടാക്കി തൊണ്ണൂറ്റൊമ്പത് പാർട്ടും കൊടുത്തത് റസൂടെ ആ ഏറ്റവും ബുദ്ധിമാനായ നേതാവാണ് കേൾക്കേണ്ടി വന്നത് ഭ്രാന്തൻ ചെറിയ പിള്ളേർ കൊണ്ട് ഒല്പിച്ചിട്ട് വായിപ്പൊന്ന് എറി കല്ലിനെ കാലിന് ബ്ലഡ് വന്നിട്ട് അൽ വിനോഹമാക്കിയിട്ട് കാണാൻ താങ്കൾ എണീറ്റേക്കുമ്പോ അവിടുത്തെ ചെരുപ്പ് മുഴുവൻ ബ്ലഡിന്റെ കളറായിരുന്നത്രെ ഫുൾ ബ്ലഡിന്റെ കളർ രത്തൊഴുകിറ്റ് എന്നിട്ട് എണീപ്പിച്ച് നിർത്തുമ്പോൾ അവര് പറഞ്ഞു എനിക്ക് കുറച്ച് നടക്കാതെ പിന്നെയും ഏറി കിട്ടി പിന്നെയും റോഹുൽ ഭയൽ രണ്ട് സൊഫായിട്ട് നിർത്തിയിട്ട് ഭ്രാന്തെന്ന് അവര് വിളിച്ചോണ്ടിരിക്കണത് ആ സമയത്ത് തന്നെ ഈ ദ്വാ ഉപയോഗിച്ചൂടെ ഉപയോഗിച്ചൂടായിരുന്നു തന്റെ ഇഷ്ടക്കാരെ എത്ര പേരെ കൊന്നിട്ടുണ്ട് ഹംസ തങ്ങളെ കൊന്നിട്ടില്ലേ ആ സമയത്ത്

പതിനഞ്ച് സെന്റിമീറ്ററിന്റെ അപ്പുറം സ്നേഹം പോയാൽ ചേർക്കാവൂ അവർക്ക് സ്നേഹത്തിന് പരിധിയുണ്ട് മിനിങ്ങൾക്ക് പരിധിയില്ല മോഹിനിങ്ങൾക്ക് പരിധിയില്ല